Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഈ രാത്രിയിൽ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കു വേണ്ടിയും നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ കുടുംബമായി ഒരേ മനസ്സോടെ ഒരേ നിയോഗത്തിന്മേൽ പ്രാർത്ഥിക്കുന്ന സമയമാണ് ഇപ്പോൾ. നിങ്ങൾ എവിടെയാണെങ്കിലും അവിടെ ദൈവം നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ കൂടെ നിൽപ്പുണ്ട്. കർത്താവിനെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങളുടെ ഹൃദയത്തിന്റെ എല്ലാ ബന്ധനാവസ്ഥകളും സമർപ്പിക്കുക. നമ്മുടെ എല്ലാ ബലഹീനതകളെയും ബുദ്ധിമുട്ടുകളെയും കർത്താവിന്റെ സന്നദ്ധിയിൽ ഈ സമയം പ്രാർത്ഥിക്കുക. തീർച്ചയായും ദൈവമായ കർത്താവ് ഇന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന രാത്രിയാണ്. പലരുടെയും ഹൃദയത്തിൽ ഇപ്പോൾ വലിയ ഭയം ഉള്ളതായി കർത്താവ് വെളിപ്പെടുത്തുന്നു. നാളത്തെക്കുറിച്ചുള്ള ഭയം, മക്കളെക്കുറിച്ചുള്ള ഭയം, കുടുംബജീവിതത്തെക്കുറിച്ചുള്ള ഭയം, വിവാഹം നടക്കുന്നില്ലല്ലോ എന്നോർത്ത ഭയം, ജോലിയിൽ സമാധാനമില്ലല്ലോ, ജോലി നഷ്ടപ്പെട്ടേക്കുമോ എന്ന ഭയം, ജോലി നഷ്ടപ്പെട്ടവരുടെ വേദന, ഇതെല്ലാം ഇപ്പോൾ കർത്താവ് കാണുന്നുണ്ട്. നിങ്ങൾ ഹൃദയം തുറന്ന് കർത്താവിന്റെ സന്നദ്ധിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. തീർച്ചയായും അവിടുന്ന് നിങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. ഇന്നോളം നമ്മെ വഴി നടത്തിയ കർത്താവ് ഇനിയും നമ്മെ വഴി നടത്തും. വിശ്വാസത്തോടെ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ നഷ്ടങ്ങളും ദൈവം നിങ്ങൾക്ക് ലാഭമാക്കി തരും. ഇന്ന് കാണുന്ന നഷ്ടങ്ങളോ ഇന്ന് കാണുന്ന പരാജയങ്ങളോ ഇന്ന് കാണുന്ന ഭീഷണികളോ ഒന്നും ആയിരിക്കില്ല നിങ്ങൾ നാളെ കാണുന്നത്. ദൈവത്തിന്റെ മഹത്വമായിരിക്കും നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. അതിനാൽ തന്നെ നമ്മെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ കർത്താവിന്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കൃതജ്ഞതാ ബലിക്കുള്ള സങ്കീർത്തനം. ഭൂമി മുഴുവൻ കർത്താവിന്റെ മുൻപിൽ ആനന്ദഗീതം ഉതിർക്കട്ടെ. സന്തോഷത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ. ഗാനാലാപത്തോടെ അവിടുത്തെ സന്നിധിയിൽ വരുവിൻ. കർത്താവ് ദൈവമാണെന്ന് അറിയുവിൻ. അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത്, നമ്മൾ അവിടുത്തേതാണ്. നാം അവിടുത്തെ ജനവും അവിടുന്ന് മേയ്ക്കുന്ന അജഗണവുമാകുന്നു. കൃതജ്ഞതാ ഗീതത്തോടെ അവിടുത്തെ കവാടങ്ങൾ കടക്കുവിൻ. സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ. അവിടുത്തേക്ക് നന്ദി പറയുവിൻ, അവിടുത്തെ നാമം വാഴ്ത്തുവിൻ. കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്. അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് healing prayers ചാനലിന്റെ എല്ലാ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒരുമിച്ച് ഒരേ മനസ്സോടെ, ഒരേ ഹൃദയത്തോടെ, ഒരേ കുടുംബമായി അങ്ങയുടെ സന്നദ്ധിയിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും ബലഹീനതകളെയും കുറവുകളെയും തിന്മകളെയും അങ്ങ് ഞങ്ങൾക്ക് മാപ്പ് തരണമേ. ഞങ്ങളോട് ക്ഷമിച്ച് ഞങ്ങൾക്ക് മാപ്പ് തരണമേ. ദൈവമേ, ഇന്നോളം അങ്ങ് ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നന്ദി പറയുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ താഴ്മയോട് സമർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിലത്തെ പ്രാർത്ഥന നന്ദി പറയുന്നതിനുള്ള അവസരമായി ഞങ്ങൾ കണക്കാക്കുന്നു. ഇന്നുവരെ നീ ഞങ്ങളുടെ ജീവനെ പരിപാലിച്ചതിനും ഞങ്ങളെ വഴി നടത്തിയതിനും ഏതൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിലെല്ലാം കൂടി ഞങ്ങളെ വഴി നടത്തിയ ദൈവമേ, അങ്ങ് സർവമഹത്വവും അർഹിക്കുന്ന ദൈവമാണ്. കർത്താവെ, ഞങ്ങളുടെ ജീവനെ പരിപാലിച്ച ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ പൂർണ്ണമായി അനുഗ്രഹിച്ച ദൈവമേ, ഓരോ നിമിഷവും ഞങ്ങളെ സംരക്ഷിച്ച കർത്താവെ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ മാതാപിതാക്കളെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ലോകം ഞങ്ങൾ കാണുന്നതിന് കാരണമായ ഞങ്ങളുടെ മാതാപിതാക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിക്കണമേ. അവർക്ക് വേണ്ടി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങൾക്ക് അങ്ങ് മക്കളെ നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഓരോ മകനെയും മകളെയും ഈ സമയം ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ജീവിത പങ്കാളിയെ നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, അനാദി മുതലേ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി വെച്ചിരുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിത പങ്കാളിയെ, അങ്ങ് തെരഞ്ഞെടുത്ത് നൽകിയ ജീവിത പങ്കാളിയെ ഇപ്പോൾ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് സ്തുതിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് സഹോദരി സഹോദരങ്ങളെ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ അനന്തമായ സ്നേഹമാണ് ഞങ്ങൾക്ക് നൽകിയ ഈ അനുഗ്രഹം. കർത്താവെ, ഞങ്ങൾക്ക് ഗുരുക്കന്മാരെ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. അധികാരികളെ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഓരോ ജീവിത അവസ്ഥയെയും കുറിച്ച് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ പരാജയങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാ വിജയത്തെ ഓർത്ത് നന്ദി പറയുന്നു. ജീവിത സാഹചര്യങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഉയർച്ചയും താഴ്ചയും ഓർത്ത് നന്ദി പറയുന്നു. എന്റെ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് സഹായത്തിനായി നൽകിയ സുഹൃത്തുക്കളെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, സർവ്വതും അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുന്നതിനു വേണ്ടി അങ്ങയുടെ കരങ്ങളിലേക്ക് അങ്ങ് നൽകിയ ദാനങ്ങളെല്ലാം ഈ സമയം ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്നേഹവാനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ ഉറങ്ങുവാൻ തയ്യാറെടുക്കുമ്പോൾ ഞങ്ങളെ അലട്ടുന്ന എല്ലാ ഭാരങ്ങളും പ്രയാസങ്ങളും നാളെയെക്കുറിച്ചുള്ള എല്ലാ വേദനകളും വിഷമങ്ങളും നാളെ ഞങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ടതായ, കൊടുത്തു തീർക്കേണ്ടതായ എല്ലാ കടബാധ്യതകളെയും ഞങ്ങളുടെ എല്ലാ ജോലികളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, സമാധാനത്തോടെ ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളെ അലട്ടുന്ന, ഞങ്ങളെ ഭയപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന എല്ലാ ശത്രുഭയവും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇനിയും പൂർത്തിയാകാത്ത ഞങ്ങളുടെ ആഗ്രഹങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ മുറിപ്പെടുത്തിയ വേദനകളെയും ഓർമ്മകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്ന് ഞങ്ങൾ മുറിപ്പെടുത്തിയ എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു. ഞങ്ങളെ വേദനിപ്പിച്ച ഓരോ വ്യക്തികളെയും സമർപ്പിക്കുന്നു. അനാവശ്യമായി ഞങ്ങളോട് കോപം കാണിച്ച് ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ദൈവത്തെ ദ്വേഷിക്കുന്നതിന് ഞങ്ങൾ ഇന്ന് കാരണക്കാരായിട്ടുണ്ട് എങ്കിൽ എന്റെ കർത്താവെ, ഞങ്ങൾക്ക് മാപ്പ് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ സകല ഭയങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിച്ച് എല്ലാ ശത്രുവിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം വീണ്ടും ഒരു പുതിയ പ്രഭാതം കാണുവാൻ, ഒരു പുതിയ ജീവിതം നയിക്കുവാൻ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എന്റെ ദൈവമേ, ഇന്നത്തെ ദിവസം പൂർണ്ണമായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ വസ്തുവകകളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവിധ അനിഷ്ട സംഭവങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളുടെ ആക്രമണങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്നവർക്ക് അവരുടെ വാഹനങ്ങൾക്കും പ്രത്യേകം സംരക്ഷണം നൽകണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നുവരെ healing prayers ചാനലിൽ കൂടി, ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനാ ചാനലുകളിൽ കൂടി ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ കർത്താവെ വീണ്ടും അങ്ങയുടെ കരങ്ങളിൽ ഒന്നുകൂടെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇതിലെ ഓരോ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സിന്റെയും ജീവിതം ഈ ചാനൽ കാണുന്നത് കൊണ്ടും ഈ ചാനൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് കൊണ്ടും ലോകത്തിന് സാക്ഷികളായി ഇവരെ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും പ്രത്യേകം അനുഗ്രഹിച്ച് ഉയർത്തി അവർ ഈ ചാനൽ കാണുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം അനുഗ്രഹപ്രദമായി എന്ന് ഒരുപോലെ പറയുന്നതിനു വേണ്ടി ഓരോരുത്തർക്കും ദൈവമേ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നീ ചെയ്ത് സൗഖ്യവും വിടുതലും നീ നൽകി അനുഗ്രഹങ്ങൾക്കുമേൽ അനുഗ്രഹം നൽകി എന്ന് സാക്ഷ്യം പറയുന്നതിന്, ലോകത്തിന്റെ അടുത്ത് മുഴുവൻ സാക്ഷ്യം പറയുന്നതിന് നീ ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ ഒന്നുകൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. എല്ലാവരുടെയും ശരീരവേദനകളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ഭയപ്പെടുത്തുന്ന എല്ലാ അവസ്ഥകളിൽ നിന്നും കാത്തു പരിപാലിച്ച് ഈ രാത്രിയിൽ സമാധാനപരമായി അങ്ങയുടെ സന്നദ്ധിയിൽ ഉറങ്ങുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ എല്ലാവിധ അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. സകല ദുഷ്ടശക്തികളുടെ സ്വാധീനങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളുടെ പ്രേരണകളിൽ നിന്നും ദുഷ്ടശക്തികളുടെ ആക്രമങ്ങളിൽ നിന്നും പരിശുദ്ധ അമ്മേ പ്രത്യേകം ഞങ്ങളെ സംരക്ഷിക്കണമേ. അങ്ങയുടെ നീല മേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ ഹൃദയത്തിന്റെ എല്ലാ ഭാരങ്ങളും വേദനകളും സുഖപ്പെടുത്തി സമാധാനത്തോടെയുള്ള ഉറക്കം നൽകി എല്ലാ മേഖലകളിലും നമ്മെ സംരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.